ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഒരു പറമ്പിലാട്ടോ.
When star falls into the sky and summer was alive, going to the end of time, I can see the deadlight. I saw in
പുല്ലുവെട്ടലൊക്കെ കഴിഞ്ഞോ ചേട്ടായി?
പുല്ല് വെട്ടൽ കഴിഞ്ഞു.
ഓക്കെ. എത്ര കെട്ട് പുല്ല് വെട്ടി?
അഞ്ച് എട്ട് പുല്ല് വെട്ടി.
ഇനി അതാരെടു
ഒരു ആറേഴ് മാസമായിട്ട് തടി അനങ്ങാത്തതിന്റെ ക്ഷീണമുണ്ട്.
ഇനി അതാരെടുത്ത ഇനി അതാരെടുത്ത് വീട്ടിലോട്ട് കൊണ്ടുപോകും?
മെലിയണം. ഹലോ അനിയൻ കുട്ടൻ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പണിയിലാ. ഞാൻ വെട്ടി വെക്കുമ്പോ അവൻ ഏറ്റിയിടും.
ഓക്കെ.
ഓക്കെ, ഇന്നത്തെ ടാസ്ക് അഞ്ച് കെട്ടായിരുന്നു, അഞ്ച് കെട്ട് വെട്ടി.
എന്നാണ് പെട്ടെന്നൊരു പുല്ലുവെട്ടലൊക്കെ?
പെട്ടെന്നൊരു പുല്ല് വെട്ടലല്ല, പക്ഷെ വീട്ടിലുള്ളതുകൊണ്ട് പുല്ല് വെട്ടിയതാ. അതെ, ഞാൻ ഐഫോൺ ഇത്തിരി വിലയുള്ളതാ. നീ താഴെ പോയാൽ എനിക്ക് ഇഷ്ടമില്ല. ദേ പോട്ടെ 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 പോട്ടെ. ഗൈസ്, പിന്നെയും രണ്ടാമത്തെ കടമ്പ. Who is Kukku? കേട്ടെ കേട്ടവരിനേക്കാൾ വലുതാണ് കുക്കു.
അപ്പത്തേക്ക് അരിച്ചോ. ഓക്കെ, അപ്പൊ പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവല്ലേ?
പണിയൊക്കെ കഴിഞ്ഞു എന്ന് നീ പറയും. നമ്മൾ പോവാണ് ഇപ്പം, പണി കഴിഞ്ഞു. ഇതെന്താണെന്നറിയോ?
നമ്മൾ എങ്ങോട്ടാ പോന്നേ?
ഇതാണ് മക്കളെ വാഴ. This is വാഴ.
അറിയില്ല.
ഇതല്ലേ സൂപ്പറാണ്. ഇതൊക്കെ കാട് കയറിപ്പോയി. എങ്ങനെ ഇരുന്ന സ്ഥലമല്ലേ?
This is all about our kulam. Yeah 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 yeah. അത് നമ്മുടെ കൂട്ടുകാരൻ, കൂട്ടുകാരൻ. ഇത് നല്ലൊരു കുളമായിരുന്നു. ഇടയ്ക്കൊരു മൂത്ത് കയറി നല്ല വൃത്തിയായിട്ടിട്ട് തൊഴിലുറപ്പുകാരൊക്കെ ചേർന്ന് അങ്ങനെ ഇരിക്കാനൊക്കെയുള്ള സെറ്റപ്പ് ചെയ്ത് കുറച്ച് മുളയും ഇല്ലിയൊക്കെ ഇവിടെ കൊണ്ട് നട്ട് ലെവലാക്കി വൃത്തി കൊണ്ടുവന്നു. ഒരു ചാട്ടത്തിന് നമ്മൾ ഓരോന്നും ചെയ്യും, പിന്നീട് അത് അവിടെ കിടക്കും. That is life. മനസ്സിലായില്ലേ? ഒരു മൂച്ചിന് നമ്മൾ ഓരോ കാര്യം ഏറ്റെടുക്കും, അവസാനം അതങ്ങനെ ഇട്ടേച്ച് പോകും.
എല്ലാവരും അങ്ങനെയാണോ?
That's life.
നാട്ടുകാരെ കുറിച്ചാണ് പറയുന്നത്, ചേട്ടനെ കുറിച്ചാണ് പറയുന്നത്?
മൊത്തത്തില് എന്നെ കുറിച്ച് മൊത്തത്തിൽ നാട്ടുകാരെ. അയ്യോ, കണ്ടില്ലേ
ആ ടെന്റ് പോയി. ഇവിടെ ഒരെണ്ണം ഇല്ലായിരുന്നോ? അത് മുഴുവനായിട്ട് പോയില്ലേ?
ഇവിടെ ശരിക്കും ഉണ്ടല്ലോ, ശരിക്കും എന്താക്കണം അറിയോ? ഇതൊക്കെ വെട്ടി അങ്ങോട്ട് സെറ്റാക്കിയിട്ട് കുറച്ച് നമ്മൾ കൊട്ടത്തോണി കാര്യങ്ങളൊക്കെ കൊണ്ടിടണം. സീരിയസ്ലി മീൻ മീൻ കൊണ്ടിടാം. മീൻ വളർത്താം.
ഇതില് മീനില്ലേ ഇപ്പോ?
ആ ഉണ്ടാവും, കുറച്ച് ചെറിയ പൊടി മീനൊക്കെ ഉണ്ടാവും. അന്ന് അവരിട്ട മീനിൻ്റെ. ആ ശരി.